ഡിജിറ്റൽ സമ്പദ് വ്യവസ്ഥയുടെ അടിത്തറയാണ് സെമി കണ്ടക്ടറുകൾ. ആരോഗ്യ സംരക്ഷണം, ഗതാഗതം, ആശയവിനിമയം, പ്രതിരോധം, ബഹിരാകാശം എന്നീ മേഖലകളിൽ സെമി കണ്ടക്ടറുകൾ ഒഴിച്ചുകൂടാനാവാത്തതാണ്.
മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായാണ് സെമി കണ്ടക്ടർ ചിപ്പ് നിർമ്മാണ മേഖലയിൽ ഇന്ത്യയുടെ മുന്നേറ്റം. ചിപ്പുകൾക്കായി മറ്റ് രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നത് രാജ്യത്തിന്റെ സാമ്പത്തിക, സൈനിക, സാങ്കേതിക മേഖലകളിൽ വലിയ വെല്ലുവിളികൾ സൃഷ്ടിച്ചിരുന്നു. കോവിഡ് കാലത്ത് ലോകവ്യാപകമായി ചിപ്പ് ക്ഷാമം ഉണ്ടായപ്പോൾ വാഹന നിർമ്മാണം ഉൾപ്പെടെ പല വ്യവസായങ്ങളും പ്രതിസന്ധിയിലായത് ഇതിനുദാഹരണമാണ്. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യ ഈ മേഖലയിൽ മുന്നേറ്റം കുറിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനം ഈ ലക്ഷ്യത്തിലേക്കുള്ള ഒരു നിർണായക ചുവടുവയ്പ്പാണ്. ഉൽപാദനശേഷി വർദ്ധിപ്പിക്കുക, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, ആഗോള വിതരണ ശൃംഖലയിൽ പങ്കാളിയാകുക തുടങ്ങി സെമി കണ്ടക്ടർ മേഖലയിൽ സമഗ്രമായ പുരോഗതി കൈവരിക്കാനാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. ഈ പദ്ധതികളിലൂടെ രാജ്യത്തിന്റെ ഉൽപാദനശേഷി വർദ്ധിക്കുമെന്ന് മാത്രമല്ല, ഭാവിയിൽ അതിവേഗം വളരുന്ന വ്യവസായ മേഖലയിൽ ഇന്ത്യക്ക് നിർണായക സ്വാധീനവും ചെലുത്താൻ സാധിക്കും. ഉയർന്ന വൈദഗ്ധ്യമുള്ള തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന പ്രഖ്യാപനം യുവജനങ്ങളെ സാങ്കേതിക മേഖലയിലേക്ക് ആകർഷിക്കാനും അതുവഴി രാജ്യത്തിന്റെ മാനവശേഷി ശക്തിപ്പെടുത്താനും സാധിക്കും. ചുരുക്കത്തിൽ, സെമി കണ്ടക്ടർ മേഖലയിലേക്കുള്ള ഇന്ത്യയുടെ മുന്നേറ്റം സാങ്കേതിക മേഖലയിൽ ഒരു പുതിയ ദിശാബോധം നൽകുകയും ആത്മനിർഭർ ഭാരത് എന്ന സ്വപ്നത്തിലേക്ക് ഒരു വലിയ ചുവടുവയ്പായി മാറുകയും ചെയ്യും. News desk, Doordarshan.